അമ്മ എനിക്ക് ആ പാട്ടൊന്ന് പാടിത്തരോ പ്ലീസ് അമ്മ? ആ പാട്ട് കേട്ടാ ഞാൻ പെട്ടെന്ന് ഉറങ്ങും. പ്ലീസ് പപ്പ, പാടാൻ പറ പപ്പ, പ്ലീസ് അമ്മ.
മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണീ അമ്മ.
പാറുട്ടിയമ്മ എങ്ങടാ?
മറപ്പുരയ്ക്ക്.
പറ്റില്ല, വെള്ളം ചൂടാക്കണം.
ഇവിടെ പറഞ്ഞാ വെള്ളം ചൂടാവോ? പോയി തീ പിടിപ്പിക്കേ.
തീ വെറുതെ അങ്ങോട്ട് പിടിക്കോ? വിറക് പുരയിൽ പോയി വിറകെടുത്തോണ്ട് വരിക.
വിറകെടുത്തു എന്ന് വിചാരിക്കുക, പോയി വെള്ളം കോരിക്കേ.
വെള്ളം കോരിയെന്നങ്ങോട്ട് വിചാരിക്കുക, ചെമ്പെടുത്ത് കിണറ്റിക്കരയ്ക്ക് നടന്നോളുക.
ഞാൻ പുറകിലുണ്ടെന്ന് വിചാരിക്കുക, കാർത്തിയാനി നടന്നോ.
മത്തായി ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം. എത്ര പേപ്പർ വേണമെങ്കിലും. എന്നാ നീ ഒപ്പിട്. നീ ഒപ്പിട്. നീ ഒപ്പിട്. നീ ഒപ്പിട്.
നിർത്ത്, നിർത്ത്, നിർത്ത്. രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഹും, ഹും. എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ? ഏ ഏ
Can just think carefully, I control my destiny. Deep up in my mind I manifest it. Every morning I wake up obsessed and everything I do, I do the best. And deep within my mind, you know I'll always manifest it.
See Keralam ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ മായാമയൂരം സീരിയൽ ലൊക്കേഷൻ കാഴ്ചകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.